കർത്താവ് തനിക്കു വേണ്ടി തിരഞ്ഞെടുത്ത ജനത ഭാഗ്യമുള്ളവരാണ്.
ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായ സ്നേഹിതരെ, നമുക്ക് വചനം പഠിക്കാമിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്, ഈശോയ്ക്ക് 33 വർഷ ആയുസ്സാണ് ഈ ലോകത്തിൽ ഉണ്ടായിരുന്നത്. അതിനിടെ തനിക്ക് വേണ്ടി 12 ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുകയാണ് പിതാവിൻ്റെ ദൗത്യം പൂർത്തീകരിക്കുവാനായിട്ട്. ഇനി ആ പൂർണ്ണത എന്തിനു വേണ്ടിയിട്ടുള്ളതായിരുന്നു എന്ന് ബൈബിളിലെ ഒന്നാമത്തെ പുസ്തകത്തിൽ, ഉൽപ്പത്തിയുടെ പുസ്തകം, അതിൻ്റെ 33-ാം അധ്യായം 12-ാം വാക്യത്തിൽ 33 വർഷം കൊണ്ട് 12 പേരെ തിരഞ്ഞെടുത്തു. 33-ാം അധ്യായം 12-ാമത്തെ തിരുവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവിടെ ഇപ്രകാരമാണ് എഴുതിയിരിക്കുന്നത്: നമുക്ക് യാത്ര തുടരാം, ഞാൻ നിന്റെ മുൻപേ നടക്കാം. അതായത് 33 വർഷം കൊണ്ട് തൻ്റെ ജനത്തെ നയിക്കുവാനായിട്ട് അവിടുന്ന് 12 ശിഷ്യന്മാരെ തെരഞ്ഞെടുത്ത് ആ ജനത്തോടും ഇപ്രകാരം പറയുകയാണ്, ശിഷ്യന്മാരോടുമായിട്ട്, നമുക്ക് യാത്ര തുടരാം. അതായത് സ്വർഗത്തിലേക്കുള്ള യാത്ര തുടരാം. എങ്ങനെയാണ്? അതായത് കുരിശും എടുത്തുകൊണ്ട്. ആയതിനാൽ ഞാൻ നിങ്ങൾക്ക് മുൻപേ പോകാമെന്നാണ് പറയുന്നത്. വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ് വചനഭാഗം, നമുക്ക് യാത്ര തുടരാം, ഞാൻ നിന്റെ മുൻപേ നടക്കാം എന്ന്. അതായത് ക്രിസ്തു നമുക്ക് മുമ്പേ നടന്നു. ഇനി ആ പാദങ്ങളെ പിന്തുടർന്നുകൊണ്ട് നമ്മളും നടക്കേണ്ടതുണ്ട്. അപ്രകാരം നമുക്ക് സ്വർഗരാജ്യം തേടുവാനായിട്ട് ശ്രമിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.